നമസ്കാരം. theatre വ്യവസായ രംഗത്തെ പ്രമുഖനും കോഴിക്കോട് മുക്കം അഭിലാഷ് theatre ഉടമയുമായ മുക്കം കിഴുക്കരക്കാട്ട് കെ ഒ ജോസഫ് Abhilash Kunjoonj അന്തരിച്ചു. തൃശ്ശൂരിലെ തിയേറ്ററിൽ കാൽവഴുതി വീണാണ് അന്ത്യം. തിയേറ്ററുകൾക്ക് വേണ്ടി ഓടി നടന്ന വ്യക്തിത്വമാണ് കുഞ്ഞുഞ്ഞ്. മുക്കത്തെ വി പി മൊയ്തീന്റെ അടുത്ത സുഹൃത്തായിരുന്നു. കോഴിക്കോട്ടെ ഇളക്കിമറിച്ച സൗഹൃദത്തിലെ പ്രധാനി. പിന്നീട് തിയേറ്ററുകളോടായി പ്രണയം. മുക്കത്ത് നിന്നും kerala ത്തിന്റെ പല കോണുകളിലും എത്തി theatre വ്യവസായത്തെ പരിപോഷിപ്പിച്ചു. കോഴിക്കോട് മുക്കത്ത് അഭിലാഷ് theatre സ്ഥാപിച്ചാണ് theatre വ്യവസായ രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. ഇതുകൂടാതെ കോഴിക്കോട് നഗരത്തിലെ കോർണേഷൻ മൾട്ടിപ്ലക്സ് theatre, റോസ് തിയേറ്ററുകൾ എന്നിവയിലായി എട്ടോളം സ്ക്രീനുകൾ കെ ഒ ജോസഫിന്റേതാണ്. പരമ്പരാഗത തിയേറ്ററുകളിൽ നിന്ന് മൾട്ടിപ്ലക്സിലേക്ക് theatre വ്യവസായം മാറിയപ്പോൾ ഒരു മടിയും കൂടാതെ അദ്ദേഹവും ചുവടുമാറി. ഇത് വലിയ വിജയവുമായി. കോഴിക്കോട്ടെ കോർണേഷനെ പാട്ടത്തിന് എടുത്ത് മൂന്ന് തിയേറ്ററുകളാക്കി. ആ പരീക്ഷണവും വമ്പൻ വിജയമാകുമ്പോഴാണ് അദ്ദേഹത്തിന്റെ മരണം. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരുപാട് പദ്ധതികളുണ്ടായിരുന്നു എന്ന് ബന്ധുക്കൾ പറയുന്നു. theatre ഉടമകളുടെ യോഗത്തിനായി കോഴിക്കോട് നിന്ന് തീവണ്ടിയിലാണ് തൃശ്ശൂരിലേക്ക് പോയത്. യോഗത്തിന് ശേഷം മറ്റൊരു സുഹൃത്തുമായി കാറിലായിരുന്നു മടക്കം. ചങ്ങരംകുളത്തെ മാസ് theatre ഉടമ അടുത്ത സുഹൃത്തായിരുന്നു. മടക്കയാത്രയിൽ ഇദ്ദേഹത്തെ കാണാനായിട്ടാണ് തിയേറ്ററിൽ കയറിയത്. ഓഫീസിൽ ഇരുന്ന് സംസാരിച്ചു. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് കാൽവഴുതി വീണതും ദുരന്തമുണ്ടായതും. theatre സന്ദർശിക്കുന്നതിനിടെ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീഴുകയായിരുന്നു എന്നാണ് പ്രാഥമിക വിവരം. തലയടിച്ചു വീണ ഇദ്ദേഹത്തെ ഉടനടി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഹൃദയാഘാതം കൂടി സംഭവിച്ചു. സൗമ്യനായ വ്യക്തിത്വമായിരുന്നു. സൗഹൃദങ്ങൾ കാത്തുസൂക്ഷിക്കുന്നതിലും പ്രത്യേകം ശ്രദ്ധിച്ചു. കോഴിക്കോട് നഗരത്തിൽ വലിയ സൗഹൃദ ബന്ധമാണ് കുഞ്ഞുഞ്ഞിന് ഉണ്ടായിരുന്നത്. സംസ്ഥാനത്ത് theatre മേഖലയ്ക്ക് വലിയ ഉണർവില്ല. അതുകൊണ്ട് തന്നെ മനസ്സിലെ പദ്ധതികൾ കുറച്ചു കാലം കൂടി കഴിഞ്ഞ് യാഥാർത്ഥ്യമാക്കാമെന്ന തീരുമാനത്തിലായിരുന്നു അദ്ദേഹം. വമ്പൻ മാറ്റങ്ങളിലൂടെ കാണികളെ തിയേറ്ററിലേക്ക് അടുപ്പിക്കാനുള്ള പദ്ധതികളുമായിട്ടാണ് എറണാകുളത്തേക്ക് പോയത്. എന്നാൽ തിരിച്ചുവരവ് അസാധ്യമാക്കി. തിയേറ്ററിൽ വീണു തന്നെ ജോസഫ് മരിക്കുകയായിരുന്നു. പ്രൊജക്ഷൻ, ശബ്ദവിന്യാസം എന്നിവയിൽ വിട്ടുവീഴ്ചയില്ലാത്ത അദ്ദേഹം മലബാറിലെ സിനിമ ആസ്വാദകരുടെ അടുത്ത സുഹൃത്തായിരുന്നു. Three D, four K, Dolby Atmos സിനിമകൾ പൂർണ്ണതയോടെ ക്ലാരിറ്റി നഷ്ടമില്ലാതെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ജോസഫ് പുലർത്തിയ ശ്രദ്ധ ഏറെ കയ്യടി നേടിയിരുന്നു. മലയാള സിനിമയിൽ തിയേറ്ററുകളിലൂടെ വിപ്ലവം സാധ്യമാക്കാമെന്ന് കാട്ടിത്തന്നതും അദ്ദേഹമായിരുന്നു. വിതരണ കമ്പനി അടക്കം നടത്തിയെങ്കിലും പിന്നീട് തിയേറ്ററുകളിലേക്ക് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രദ്ധ.